ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ റസ്മിനും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ്. ഇതിനു മുന്നിൽ ഉത്തരവാദി ആര്? ആരാണ് ഇവരെ തമ്മിൽ തെറ്റിച്ചത്? ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു, ജാസ്മിനും റസ്മിനും ഗബ്രിയും. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഗബ്രീനെയും ജാസ്മിനെ ഒറ്റപ്പെടുത്തിയപ്പോൾ അവരുടെ കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു ഈ റസ്മിൻ. എല്ലാത്തിലും റസ്മിൻ കൂടെ ഉണ്ടായിരുന്നു. റസ്മിന് പനി പിടിച്ച് പുറത്തു പോയ സമയത്ത് റസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വന്നത്. പിന്നെ പോയ റസ്മിനല്ല തിരിച്ചു വന്ന റസ്മിൻ. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, കുറച്ച് മാറ്റങ്ങളൊക്കെ, ആരോടും അധികം ദേഷ്യപ്പെടാറില്ല, ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അതിനുശേഷം റസ്മിനും ജാസ്മിനും ഗബ്രിയായിട്ട് കുറച്ച് അകൽച്ച പാലിച്ചു. ഈ ഗബ്രി പുറത്ത് പോകുന്നതിന് മുന്നേ ഗബ്രിയായിട്ട് ചെറിയ ഒരു വഴക്ക് ഉണ്ടായിരുന്നു റസ്മിനുമായി. അതിനുശേഷം ഗബ്രി പോയപ്പം മനസ്സിലായി ഇത് പുറത്ത് കട്ട നെഗറ്റീവായി, നമ്മുടെ ജാസ്മിൻ്റെ കൂടെ നിന്നാൽ ഇനി ശരിയാകില്ല, അതുകൊണ്ടൊന്ന് മാറി നിൽക്കാം എന്നും പറഞ്ഞ് റസ്മിൻ അങ്ങ് മാറി. പിന്നെ സിജോയും അഭിഷേകും കുറച്ച് ഡോസെല്ലാം തലയിൽ വെച്ച് കൊടുത്തു, ജാസ്മിൻ്റെ കൂടെ നിന്നാൽ ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്സരയും നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്സര എരുതിയിൽ എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു, നിനക്ക് കട്ട നെഗറ്റീവ് വരും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ നമ്മുടെ അൻസിബയും നോറയും കൂടെ കൂടി പവർ റൂമിൽ ഇവരൊരുമിച്ചാണ്. അപ്പോൾ അവരും കൂടെ കൂടി നല്ല രീതിയിൽ വിഷം കുത്തിവെച്ച്. അപ്പോൾ മനസ്സിലായി ഇനിയിപ്പോൾ റസ്മിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, അല്ല സോറി, ജാസ്മിൻ്റെ കൂടെ നിന്നാൽ എനിക്ക് കട്ട നെഗറ്റീവാണ് എന്ന് റസ്മിന് മനസ്സിലായി. പിന്നെയാണ് ജാസ്മിനോട് റസ്മിന് ദേഷ്യം വന്നത്. ആ ദേഷ്യത്തിൽ നിന്ന് ഉണ്ടായതാണ് ഇന്നലെ ഉണ്ടായ വഴക്ക്. പക്ഷേ ഇവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ ഗെയിമായിരുന്നു, അതിലവർ വിജയിച്ചു. ഇപ്പം അവരെ തെറ്റിക്കുക എന്നുള്ളത് അവരുടെ ഗെയിം ആയതുകൊണ്ട് അവരത് വിജയിച്ചു, ആ ഗെയിമിൽ അവർ വിജയിച്ചു. അപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവരും പറയുന്നത് നോറയാണ് അതിന് ഉത്തരവാദി, അൻസിബയാണ്, അൻസിബ കുറേ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ്. പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ ഒരു നല്ല ഫ്രണ്ട്, നമ്മൾ അവരോട് എന്തൊക്കെ പറഞ്ഞാലും ആ ഫ്രണ്ടിനെ നമ്മൾ അവിശ്വസിക്കാവോ? നല്ല ഫ്രണ്ടായി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിശ്വസിക്കില്ല. മറ്റുള്ളവർ പറയുന്നതല്ല, നമുക്കൊരു കാര്യം മനസ്സിലാകണം, നമ്മൾ നേരിട്ട് മനസ്സിലാകും. അല്ല മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമുക്ക് പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാണ്? നിങ്ങൾ തന്നെ പറ, പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാണ് ഇവർ തമ്മിൽ? ഈ റസ്മിനും ജാസ്മിനും തമ്മിൽ വഴക്കിടാൻ കാരണമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ലൈക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you, bye bye.